തിരുവനന്തപുരം കഴക്കൂട്ടത്തുനിന്ന് പോത്തങ്കോട് പോകുന്ന റോഡിൽ Narikkal എന്ന് പറയുന്ന മെയിൻ ജംഗ്ഷനുണ്ട്. അവിടുന്ന് ജസ്റ്റ് ഒരു കിലോമീറ്റർ മാറിയിട്ട് ഒരു 1800 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. സിമൻറ്റ് ബ്ലോക്കിലാണ് വീട് ചെയ്തിട്ടുള്ളത്. വെള്ളത്തിന് കിണറുണ്ട്. നമുക്ക് 2 വണ്ടിയോളം പാർക്ക് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ദർശനം വന്നിട്ട് പടിഞ്ഞാറ് ദർശനമാണ്. 3 ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. 4 സെൻറ്റ് സ്ഥലമുണ്ട്. നിരപ്പായ സ്ഥലമാണ്. കരഭൂമിയിലാണ് വീട് നിൽക്കുന്നത് കേട്ടോ. പുതിയ വീടാണ് കേട്ടോ. നിരപ്പ് പ്രദേശത്താണ് വീട് നിൽക്കുന്നത്. വീടിൻ്റെ ഫ്രണ്ടിൽ ടാർ റോഡാണ്. ഇതാണ് പോക്കറ്റ് റോഡ് കയറി വരുന്നത്. ഗേറ്റ് ഒരു 16 അടിയുടെ ഗേറ്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഫുള്ള് ഗ്രാസും ഇൻ്റർലോക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ഓൾറെഡി ഒരു കാർ പോർച്ചുണ്ട്. വീടിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് കിണർ കൊടുത്തിട്ടുള്ളത്. വീടിൻ്റെ ചുറ്റിനും ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ പിറക് സൈഡാണ് കേട്ടോ. വീട്ടിലോട്ട് കയറുമ്പം തന്നെയാണ് ഒരു വീതിയുള്ളൊരു സിറ്റൗട്ട് ഫസ്റ്റ് കൊടുത്തിട്ടുണ്ട്. സിംഗിൾ ഡോറാണ് കൊടുത്തിട്ടുള്ളത്. പ്ലാവാണേ. കയറുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ ബെഡ്റൂമാണ്. ഇവിടെയാണ് ഫസ്റ്റ് ലിവിങ് ഏരിയ വരുന്നത്. അവിടെ തന്നെ ടിവിയുടെ ഒരു യൂണിറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ള് പാർട്ടിഷനായിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ ഉടനെയാണ് ഡൈനിങ് ഏരിയ ചെയ്തിട്ടുള്ളത്. വാഷ് ബേസ് ഏരിയ ആണ്. കബോർഡ് കൊടുത്തിട്ടുണ്ട്, ഗ്ലാസും കൊടുത്തിട്ടുണ്ട്. കിച്ചൺ ചെറിയൊരു ഓപ്പണായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതിന് ചെറിയൊരു പാർട്ടേഷൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫുള്ള് കബോർഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വൈറ്റ് ഗ്രാനൈറ്റാണ് ചെയ്തിട്ടുള്ളത്. നാനോ വൈറ്റാണ്. മുകളിലും കബോർഡ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്.
കിച്ചൺ വരുന്നത്. താഴെ നമുക്ക് ഫസ്റ്റ് ബെഡ്റൂമാണേ. ഫസ്റ്റ് ഒരു ബെഡ്റൂമേ ഉള്ളൂ കൊടുത്തിട്ടുള്ളത്. സ്റ്റെയറിൻ്റെ അടിയിൽ നമ്മൾ ചെറിയൊരു കബോർഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ള് കയറുമ്പോൾ ലെഫ്റ്റ് സൈഡാണ് ഫസ്റ്റ് ബെഡ്റൂം. അത്യാവശ്യം വലിയൊരു ബെഡ്റൂമാണ്. അതിന് നമ്മൾ ബാത്റൂം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇവിടെ. ഫുള്ള് സെറാ ഫിറ്റിങ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം, അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. കയറി വരുമ്പോൾ നമുക്കിവിടെ ഒരു ചെറിയൊരു പാർട്ടിഷനായിട്ട് ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. മുകളിൽ തടിയിലാണ് സ്റ്റെയർ ചെയ്തിട്ടുള്ളത്. ഗ്രാനൈറ്റാണ് ഇട്ടിട്ടുള്ളത്. കയറുമ്പോൾ ഒരു വലിയൊരു ഹാള് കൊടുത്തിട്ടുണ്ട് ഇവിടെ. കയറി വരുമ്പോൾ ലെഫ്റ്റും റൈറ്റുമായിട്ടാണ് ഫസ്റ്റ് ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. ലെഫ്റ്റ് സൈഡിലെ ബെഡ്റൂമാണ് ഇത്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം അവിടെയുണ്ട്. താഴത്തെ അതേ അളവിലാണ് ബെഡ്റൂം മേളിലും കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് കേട്ടോ അത്. ഇത് റൈറ്റ് സൈഡിലെ ബെഡ്റൂമാണ്. ബെഡ്റൂമൊക്കെ അത്യാവശ്യം വലിയ സൈസാണ്, വലിയ ബെഡ്റൂമാണ്. അതിനും അലമാര കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം ഇവിടെയുണ്ട്. ബാത്റൂമെല്ലാം ഒരേ പാറ്റേണിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഫിറ്റിങ്സ് എല്ലാം സെറ തന്നെയാണ്. ഇനി നമുക്ക് വരുന്നത് ഒരു ബാൽക്കണിയാണേ. ബാൽക്കണി ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബാൽക്കണി ഏരിയ. ഫുള്ള് ഗ്ലാസ്സാണ് ഇട്ടിട്ടുള്ളത്. ഗ്ലാസും സ്റ്റീലുമാണ് കൊടുത്തിട്ടുള്ളത്. ചെറിയൊരു ഓപ്പൺ ഏരിയ ആണ്. ബാൽക്കണിയുടെ സൈഡിലുള്ളതാണ് കേട്ടോ. അടുത്തൊക്കെ ഒരുപാട് വീടുള്ളതാണ് കേട്ടോ. തടിയെല്ലാം പ്ലാവാണേ. ഇവിടെയാണ് ബാൽക്കണി ഏരിയ വരുന്നത്. ബാൽക്കണി അല്ല കേട്ടോ, ഓപ്പൺ ടെറസാണേ. ടെറസിലേക്ക് പോകുന്ന വഴി, ഇതാണ് ടെറസിലേക്ക് പോകുന്ന വഴി കേട്ടോ. 1750 സ്ക്വയർ ഫീറ്റ് 4 സെൻറ്റ് സ്ഥലമുണ്ട്. 3 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. കഴക്കൂട്ടം Narikkal എന്ന് പറയുന്ന സ്ഥലത്താണ്. 70 ലക്ഷം രൂപ പ്രൈസ് നെഗോഷ്യബിളാണേ. പുതിയ വീടാണ്.